നിങ്ങൾ കേൾക്കണം ഗൈസ്, ജോലിക്ക് പോകാനൊരുങ്ങിയ എന്നെ അമ്പലത്തിൽ പോകാമെന്നും പറഞ്ഞ് വിളിച്ച് അങ്ങോട്ട് ഓട്ടോയിൽ പോയി. ഇങ്ങോട്ട് ഇച്ചിരി നടന്നാൽ മതി, ഷോർട്ട് കട്ട് ഉണ്ടെന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ടാണ്. ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് കിലോമീറ്റർ കഴിഞ്ഞിട്ടും റൂമായിട്ടില്ല. ഇവർ പോകുന്ന വഴിയേ കൂടെ ഞാനും അങ്ങ് പോ. നോക്ക്, മൂന്നെണ്ണത്തിൻ്റെ പോക്ക് കണ്ടോ? ബോറടിക്കാതിരിക്കാൻ ഒരാൾ ഫോണിനകത്ത് പാട്ട് വെച്ച് നടക്കുക. രന്തവും കുന്തവും ഇല്ലാത്ത നടപ്പാണ് ഈ നടക്കുന്നത്. എൻ്റെ കാലാണെ പൊട്ടി. ഞാൻ പറഞ്ഞതാ ഒരു ഓട്ടോ വിളിക്കാം, ഞാൻ കൊടുക്കാം പൈസ. ഓട്ടോ വിളിക്കാതെ മൂന്നെണ്ണം കൂടെ. ഓ ധോടാ എക്സസൈസ് അച്ഛാ ഹേ ചൽ മേരാ കബോൾ. എനിക്ക് നടക്കാൻ വയ്യ ഗൈസ്. നോക്കൂ, മൂന്നെണ്ണം കൂടെ നടക്കുക ഗൈസ്. നിങ്ങളെൻ്റെ കഷ്ടത മനസ്സിലാക്കണം ഗൈസ്. നോക്കൂ, ഇനിയൊരു മൂന്നാലഞ്ച് കിലോമീറ്റർ ഉണ്ട്. ഷോർട്ട് കട്ടാന്നും പറഞ്ഞ് കയറി ഇറങ്ങി പോവുകയാണ് ഗൈസ്. ഓക്കെ ഗൈസ്, നടക്കട്ടെ ഗൈസ്.